ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അച്ചാറിൻ്റെ വീഡിയോ ആണ്. സൺഡേ ഞങ്ങൾ വീഡിയോ ഇടുന്നതല്ല, എന്നാൽ ഇന്നൊരു വീഡിയോ ഇട്ടേക്കാമെന്ന് വെച്ച് ഞങ്ങൾ ഇന്ന് ഇടുവാണ്. അച്ചാറിൻ്റെ വീഡിയോ ആണ്. വേറെ അച്ചാറൊന്നുമല്ല, പാവയ്ക്ക നല്ലോണം വെയിലത്ത് വെച്ച് ഉണങ്ങി ഉണങ്ങിയ പാവയ്ക്കായും കൊണ്ട് അച്ചാറിടുന്ന വിധമാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പാവയ്ക്ക അച്ചാറിടാൻ വേണ്ടി ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇച്ചിരി നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണയ്ക്കകത്ത് ഇത് ഉണങ്ങിയ പാവയ്ക്ക ആണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് നല്ലോണം എണ്ണയ്ക്കകത്ത് ഒന്നൊന്ന് വാട്ടിയെടുക്കാം. നല്ലെണ്ണയ്ക്കകത്തൊന്ന് ആദ്യമേ ഒന്ന് വാട്ടിയെടുക്കാം. ഇങ്ങനെ അച്ചാറിട്ടാൽ എത്ര നാൾ വേണേലും ഇരിക്കും. ഒന്ന് വറുത്തൊന്നും കോരണ്ട, ഒന്ന് ചൂടായാൽ മതി. ഒന്ന് നമ്മളിത് ഉണങ്ങി വെച്ചേക്കുന്ന പാവയ്ക്കാണല്ലോ, അപ്പോൾ ഒന്ന് എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് ഫ്രൈ ആയി വരണം. നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അല്പം നല്ലെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇച്ചിരി കടുകിടുക. ഒരു കാൽ ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് പച്ചമുളക്, ഇച്ചിരി കരിയാപ്പില ഇടുക. വെളുത്തുള്ളി എല്ലാം നല്ലോണം വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മസാലകളെല്ലാം ഇടാം. ആദ്യം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അര ടീസ്പൂൺ കായപ്പൊടി ഇടാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇടാം. ഈ ഉലുവ വറുത്തിട്ട് പൊടിച്ച ഉലുവയാണ്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇടാം. നല്ലോണം ഒന്ന് എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ചു ആറിച്ച് വെച്ചേക്കുന്ന വിനാഗിരിയാണ് ഒഴിക്കേണ്ടത്. ഒരു കാല് കാലല്ല, അരക്കപ്പില്ല, കാലിൻ്റെ ഇച്ചിരിയും കൂടെ ഉള്ള അരക്കപ്പ് തേച്ചില്ല. അതിലേക്ക് ഒഴിച്ച് നല്ലോണം ഈ മുളക് പൊടിയൊക്കെ നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്വല്പം ശർക്കരയോ അല്ലെങ്കിൽ ഒരു സ്പൂൺ, ഒരു ടീസ്പൂൺ ആണെങ്കിൽ അര ടീസ്പൂൺ ആണെങ്കിൽ പഞ്ചസാരയോ ചേർക്കാം. എന്നുവെച്ചാൽ ഈ പാവയ്ക്ക കയ്പുണ്ടല്ലോ, കയ്പ് ഈ വിനാഗിരിയുടെ പുളി എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ എന്നിട്ട് എണ്ണയ്ക്കകത്ത് ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന പാവയ്ക്ക ഇതിലേക്ക് ഇടാം.
പാവയ്ക്ക എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സമയം പാവയ്ക്ക ഉപ്പിനകത്തിട്ട് ഉണക്കിയത്, ഉപ്പ് പുരട്ടിയാണല്ലോ ഉണക്കിയത്, അതുകൊണ്ട് ഉപ്പ് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഇച്ചിരി ഉപ്പുണ്ട് ആ പാവയ്ക്കായ്ക്ക്. എന്നാലും മസാലയൊക്കെ ചേർത്തപ്പോൾ ഇച്ചിരിയും കൂടെ ഉപ്പ്, ഈ സമയമാണ് ഉപ്പ് ചേർക്കേണ്ടത്. ചേർത്ത് നല്ലോണം ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റായിട്ടുള്ള പാവയ്ക്ക അച്ചാറാണ് ഇത്. ഉണങ്ങിയ പാവയ്ക്ക വെയിലൊക്കെ വരുമ്പോൾ ഇതുപോലെ പാവയ്ക്ക മേടിച്ചിട്ട് നല്ലോണം ഉണങ്ങി ഇതുപോലെ അച്ചാറിന് എത്ര നാൾ വേണേലും ഉപയോഗിക്കാൻ പറ്റും നമുക്ക്. പാവയ്ക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് സൂപ്പർ ടേസ്റ്റായിട്ടുള്ള പാവയ്ക്ക അച്ചാറാണ്. കണ്ടോ, പാവയ്ക്ക അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.